ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഒരു ദോശ ചുടാം. അതിന് 1 കപ്പ് റവയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് 3/4 കപ്പ് തൈരാണ്. 1 കപ്പ് വെള്ളവും ഒഴിച്ച് ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി അരച്ചു വെച്ചിട്ടില്ല എന്ന് കരുതി ആരും വിഷമിക്കേണ്ട. ഈ ദോശ നല്ല സൂപ്പർ ദോശയാണ്. ഇനി ഇതിലേക്ക് 2 നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഇളക്കി ദോശക്കല്ലിൽ ചുട്ടെടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല ദോശയായി ചുട്ടെടുക്കാം. നല്ല ക്രിസ്പിയായി കിട്ടണമെങ്കിൽ അതിൽ കുറച്ച് ഓയിൽ മുകളിൽ ഒഴിച്ചു കൊടുത്ത് ചുട്ടെടുത്താൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.